പൊന്നാനി ബിയ്യം പാർക്കിലെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പാർക്കിലെ കളിയുപകരണങ്ങളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നതിൽ പ്രതിഷേധം ശക്തമായിരുന്നു. പൊന്നാനി ബിയ്യം പാർക്കിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വിവിധ റൈഡുകളും ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ തുരുമ്പെടുത്ത് നശിച്ച നിലയിലായതിനെ തുടർന്നാണ് ജില്ലാ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. അപകടകരമായ രീതിയിൽ തുരുമ്പെടുത്ത ഉപകരണങ്ങൾ പാർക്ക് സന്ദർശിക്കുന്ന കുട്ടികൾ അടക്കമുള്ളവർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നു. വർഷങ്ങളായി ഉപയോഗക്ഷമമല്ലാതായിട്ടും അധികൃതർ സമയബന്ധിതമായി ഇടപെടാൻ തയ്യാറാകുന്നില്ലെന്ന പരാതി വ്യാപകമായിരുന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഈ പാർക്കിനോട് ഒരു ചിറ്റമ്മ നയമാണ് ടൂറിസം വകുപ്പ് സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുയരുന്നു. 2 സ്ഥിരം ജീവനക്കാരടക്കം 4 പേരാണ് ഈ പാർക്കിലുള്ളത്. 2 സെക്യൂരിറ്റികളും 2 ക്ലീനേഴ്സുമുള്ള ഈ പാർക്ക് വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പൂർണ്ണമായും തകർന്ന ഉപകരണങ്ങൾക്കു പകരം പുതിയവ സ്ഥാപിച്ചും മറ്റുള്ളവ അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.